കഥ അതിർത്തികൾ. ഇന്ന് അച്ഛൻ വിളിച്ചിരുന്നെന്ന് അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ അമ്മ പറഞ്ഞു. മഞ്ഞു പുതച്ച അതിർത്തിയിൽ മലനിരകളിലെ ഏറ്റവും ഉയരത്തിലുള്ള കൊടും തണുപ്പിൽ നിന്ന് മരവിച്ചു തുടങ്ങിയ വിരലുകൾ കൊണ്ട് കൺപോളകൾ തുറന്നുപിടിച്ച് ദൂരെ ശത്രുപാളയത്തിലെ അനക്കങ്ങൾ നിരീക്ഷിക്കുകയാണെന്നും പട്ടാളക്കാരുടെ ഉത്തരവാദിത്തങ്ങളെപ്പറ്റിയുള്ള ലേഖനം ടീച്ചർ വായിച്ചു തന്നത് ഓർമ്മയിലേക്ക് ഓടിയെത്തി. അച്ചമ്മയാണ് പറഞ്ഞത്, ഒരു പൊതി ചപ്പാത്തിയും ഒരു ഫ്ലാസ്ക് വെള്ളവുമായി ഏറെ ദിവസങ്ങൾ പിന്നിട്ടാണ് പലരും അതിർത്തികളിൽ കാവലിരിക്കുന്നതെന്ന്. കേട്ടപ്പോൾ കണ്ണു നിറച്ച് അമ്മ എന്നെ ചേർത്തു പിടിച്ചു. ഇന്നെന്റെ പിറന്നാളായതുകൊണ്ട് 4 തരം കറികൾ വേണമെന്ന് ഞാനാ പറഞ്ഞത്, വെറുതെ പറഞ്ഞതാട്ടോ. അപ്പോ അമ്മ പറഞ്ഞു, എങ്കിൽ നിന്റെ അച്ഛന് ഇഷ്ടപ്പെട്ട നെയ്പ്പായസം തന്നെ ഉണ്ടാക്കാമെന്ന്. സദ്യ ഒരുക്കുന്ന അച്ചമ്മയ്ക്കരികെ തിളച്ചുമറിയുന്ന പായസം ഇളക്കുകയായിരുന്നു അമ്മ. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. അല്ല, അതും തിളക്കുകയാണോ? അടുപ്പിൽ നിന്നും ചൂടുള്ള വായു എൻ്റെ മുഖത്തേക്ക് പാഞ്ഞെത്തി പൊള്ളിക്കുന്നു. എത്ര വൈവിധ്യങ്ങളാണ് ഓരോ ഇടവും ഓരോരുത്തർക്കുമെന്ന് ഞാൻ വെറുതെ ചിന്തിച്ചു നോക്കി. അവിടെ അച്ഛൻ കൊടും തണുപ്പിൽ, ഇവിടെ അമ്മ ചുട്ടുപൊള്ളുന്ന ചൂടിലും. എവിടേക്കോ യുദ്ധം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അച്ഛമ്മ പറഞ്ഞത് കേട്ടിട്ടും കേൾക്കാത്തതുപോലെ അമ്മ മൗനത്തിന്റെ ആവിയിൽ വേവുക ആയിരിക്കുമോ? ഫോട്ടോയിൽ മാത്രമേ ഞാൻ അച്ഛനെ ഈ രൂപത്തിൽ കണ്ടിട്ടുള്ളൂ. തലയിൽ അശോകചക്രവും കയ്യിൽ തോക്കുമായി നിൽക്കുന്ന പട്ടാളക്കാരൻ, അല്ല ക്യാപ്റ്റൻ. ചെറിയ കരിനീല കരയുള്ള വെളുത്ത മുണ്ടും ജുബയുമാണ് അച്ഛൻ ഇഷ്ടപ്പെട്ട വേഷം. അച്ഛൻ കൊണ്ടുവരാറുള്ള കരിഞ്ഞ പച്ച നിറമുള്ള പെട്ടിയിൽ അച്ഛന്റെ പട്ടാളവേഷം മടക്കി വച്ചിരിക്കുന്നത് ഞാൻ ഒരു പേടിയുടെയും കൗതുകത്തിന്റെയും വിരൽ കൊണ്ട് തൊട്ടുഴിഞ്ഞു നോക്കാറുണ്ട്. എത്ര കഥകളിലൂടെ അച്ഛൻ എന്നെ കൈപിടിച്ച് യുദ്ധഭൂമിയിലൂടെ നടത്തിച്ചിട്ടുണ്ട്. ഒരു സ്വപ്നത്തിലെന്ന പോലെ ഏറെ നേരം കേട്ടിരുന്നു പോകും.
ചോര മരവിക്കുന്ന തണുപ്പിൽ സ്വന്തം ജീവനും സ്വപ്നങ്ങളും തോക്കിൻ പിടിയിൽ ഉറപ്പിച്ച് കണ്ണടയ്ക്കാതെ പിറന്ന നാടിനും വീടിനും കാവൽക്കാരൻ, അതാണ് ഓരോ പട്ടാളക്കാരനും. ടീച്ചർ അത് പറയുമ്പോൾ ക്ലാസ്സിലെ കൂട്ടുകാർക്കിടയിൽ ഞാൻ വലുതായിക്കൊണ്ടിരുന്നു. ക്യാപ്റ്റന്റെ മകൾ. ഇപ്പോൾ ശരിക്കും ഞാൻ അറിയുന്നു എൻ്റെ അച്ഛൻ എത്ര ഉയരത്തിലാണെന്ന്. പക്ഷേ എന്നിട്ടും എന്തിനാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത്? ഒരുപക്ഷെ എന്നെ ഓർത്താവും. ഞാനും അച്ഛനെ പോലെ ക്യാപ്റ്റനാവും. ഭാവിയിൽ ആരാവണം എന്ന ടീച്ചറുടെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ എൻ്റെ തലയിലും ഒരു തൊപ്പി ഉറച്ചു നിൽക്കുന്നതായി തോന്നിയിരുന്നു. യുദ്ധത്തിന്റെ ദുരന്ത കാഴ്ചകൾ ടിവിയിൽ നിലവിളികളായി നിറയുന്നു. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ലക്ഷ്യമില്ലാതെ പലായനം ചെയ്യുന്നവർ, ആട്ടി ഓടിക്കപ്പെടുന്നവർ, അപമാനിക്കപ്പെടുന്നവർ, ദുരിതഭാണ്ഡങ്ങൾ ചുമന്ന് ക്ഷീണിച്ച അമ്മമാർ, കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ വിശപ്പിന്റെ നീർച്ചാലുകൾ. അകലെ മിസൈലുകൾ വർഷിച്ച് ചരൽ കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുന്ന വാസസ്ഥലങ്ങൾ പുകച്ചുരുളുകളായി പൊങ്ങുന്നു. അതിർത്തികളിൽ സ്വാതന്ത്ര്യത്തിനായി യാചിക്കുന്നവർ, അട്ടഹാസങ്ങളിൽ മുറിവേറ്റു പിടയുന്ന കുഞ്ഞുങ്ങൾ. ടീച്ചറിന്റെ പ്രസംഗം ഓർമ്മയിലേക്ക് നിലവിളിച്ചെത്തുന്നു. സഹിക്കാനാവാതെ വീണ്ടും അമ്മയ്ക്കരികിലേക്ക് ചെന്നപ്പോൾ തിളയ്ക്കുന്ന എണ്ണയിൽ കിടന്ന പപ്പടം ചുട്ടുപൊള്ളി വീർത്തു പൊങ്ങി വരുന്നതാണ് കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു. എന്താണ് അമ്മ അതിർത്തികൾ? കേട്ടപ്പോൾ അമ്മ അച്ചമ്മയെ ഇടംകണ്ണിട്ട് നോക്കിയത് ഞാൻ ശ്രദ്ധിച്ചു. എടി പെണ്ണെ, വേണ്ടാത്തതിലൊന്നും നീ തലയിടണ്ട കേട്ടോ. നീ ഒരു പെണ്ണാണെന്ന് ഓർമ്മ വേണം. അവിടെങ്ങാൻ പോയിരുന്ന് പഠിക്ക്, തോറ്റുപോകും, നാണക്കേടാവും ഞങ്ങൾക്കത്. അച്ചമ്മയ്ക്ക് ജയിക്കാനാണ് എന്നോടത് പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. മറ്റാരോടോ ഉള്ള ദേഷ്യം തീർക്കുന്ന പോലെ അച്ചമ്മയുടെ മുഖമപ്പോൾ ചുവന്നു തുടുത്തിരുന്നു. ഇന്നലെ ചെറിയച്ഛൻ കുറച്ചാളുകളുമായി വന്ന് വടക്കേ തൊടിയിലെ കിണറും ഞങ്ങളുടെ വീടുമായി ചേർന്ന് നിൽക്കുന്ന സ്ഥലത്തിനിടയിലൂടെ കമ്പിവേലി കെട്ടി വേർതിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മ പറയുന്നത് കേട്ടതാണ്. അതിർത്തികൾക്കപ്പുറത്തേക്ക് നമുക്കിനി കടക്കാനാവില്ലല്ലോ, എങ്ങനെ കഴിഞ്ഞ വീടായിരുന്നു. അച്ചമ്മ അപ്പോൾ കണ്ണു തുടച്ചുകൊണ്ട് എൻ്റെ തലയിൽ ഇടത് കൈകൊണ്ട് തൊട്ടൊഴിഞ്ഞു. അപ്പോൾ ആ വിരലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാച്ചിയ ഒരു പപ്പടം എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് അച്ചമ്മ പറഞ്ഞു, അത് പിന്നെ മോളൂ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വേർതിരിച്ചൊരു വേലി കെട്ടും, അല്ലെങ്കിൽ ഒരു മതിൽ. എന്നിട്ട് ശത്രുക്കളാവും, പിന്നെ പരസ്പരം യുദ്ധം ചെയ്യും. ആരും ജയിക്കില്ലെങ്കിലും കുറെ നിരപരാധികൾ മരിക്കും, പട്ടാളക്കാരും. ബാക്കിയായവർ ആട്ടി ഓടിക്കപ്പെടും. അതിർത്തികൾ യുദ്ധത്തിന്റെ കാരണങ്ങളാണ്, അധികാരത്തിന്റെയും. ചിലരുടെയൊക്കെ മനസ്സിലും ചിലപ്പോൾ അതിർത്തികൾ ഉണ്ടാവാമെന്ന് ഊഹിച്ചെടുക്കുകയായിരുന്നു ഞാൻ. അമ്മ അപ്പോൾ ചീനച്ചട്ടിയിലെ എണ്ണയിൽ പിടയ്ക്കുന്ന സവാളയിലേക്ക് കടുക് മെല്ലെ വിതറുകയായിരുന്നു. പരിസരം മറന്ന് പൊട്ടിത്തെറിച്ച കടുകുമണികൾ ചിലത് മിസൈൽ പോലെ എൻ്റെ മേലും വന്നു പതിച്ചു. അമ്മയുടെ സാരിത്തലപ്പിലേക്ക് ഞാനപ്പോൾ നൂണ്ടുകയറിയപ്പോഴും ആ പൊട്ടിത്തെറികൾ എന്നെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. ചെറിയച്ഛന്റെ ഉള്ളിലും ആരോ അതിർത്തികൾ വരച്ചിട്ടുണ്ടാവും. അത് പറയുമ്പോൾ അമ്മയുടെ ശബ്ദം ഇടറിയിരുന്നോ എന്നെനിക്ക് തോന്നി. എന്തിനാണ് അതിർത്തികളെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായില്ല. എനിക്ക് സങ്കടം സഹിക്കാനായില്ല. അമ്മ എന്നെയും എന്തെല്ലാമോ നിയന്ത്രണങ്ങൾ കൊണ്ട് തീർത്ത അതിർത്തികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുകയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ടിവിയിൽ നിന്നുള്ള നിലവിളികൾ കേട്ടാണ് ഞാൻ അമ്മയ്ക്കരികിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് വന്നത്. അതിർത്തിയിൽ ക്യാപ്റ്റനടക്കം 16 പട്ടാളക്കാർ മരിച്ചെന്ന വാർത്തകൾക്കിടയിലൂടെ ചിതറിയോടുന്ന അമ്മമാരുടെയും കുട്ടികളുടേതുമാണ് ഞാൻ കേട്ട നിലവിളികൾ. മുറിവേറ്റ പട്ടാളക്കാരെ ജീപ്പിലേക്ക് കയറ്റുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടച്ചു. അച്ഛൻ്റെ മുഖമായിരുന്നു അത്. അപ്പോൾ പിന്നിൽ നിന്ന് അമ്മയുടെ നിലവിളി ഞാൻ കേട്ടു. അടുക്കളയിൽ നിന്ന് പായസം കരിഞ്ഞു മണക്കുന്ന പുകയിൽ എനിക്ക് ശ്വാസം മുട്ടി. മധുരം കരിഞ്ഞുപോയല്ലോ എന്നുള്ളിൽ നിന്ന് ആരോ പറയും പോലെ. നിലവിളികൾക്കിടയിൽ ചിതറിത്തെറിക്കുന്ന മനുഷ്യ ശരീരങ്ങൾ സ്ട്രെച്ചറിൽ വാരിക്കൂട്ടി ആംബുലൻസിലേക്ക് ഓടുന്ന പട്ടാളക്കാർ, ഒഴുകിപ്പരക്കുന്ന കറുത്ത ചോരപ്പുഴകൾ, കൈകാലുകൾ അറ്റുപോയ കുഞ്ഞുങ്ങളുടെ പിടച്ചിൽ, വെടിയേറ്റു വീഴുന്ന പട്ടാളക്കാർ, കറുത്ത പുകച്ചുരുളുകൾ ആകാശത്തേക്ക് പൊങ്ങിക്കൊണ്ടിരുന്നു. അതിർത്തികൾ ലംഘിച്ചതാണ് യുദ്ധമായി മാറിയതത്രേ. വാർത്തകളും കാഴ്ചകളും കണ്ടു നിൽക്കാനാവാതെ വിതുമ്പിക്കൊണ്ട് അമ്മ കൈകൊണ്ട് പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. അതിർത്തികൾ ഇല്ലാതായാൽ യുദ്ധങ്ങളും ഇല്ലാതാവുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് എൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച അമ്മയുടെ വിരലുകൾ ശക്തിയായി പിടിച്ചു മാറ്റി വീണ്ടും വാർത്തകളിലേക്ക് കണ്ണുടക്കി. അപ്പോഴേക്കും കറുത്ത പുകച്ചുരുളുകൾ എല്ലാത്തിനെയും വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു.